നമസ്കാരം, ഞാൻ Dr.P.E ABRAHAM, physician, asthma allergy and immunology specialist. വളരെ വിഷമത്തോടെ ഞാൻ പറയുകയാണ്, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കിലും കഫം എവിടുന്നാ ഉണ്ടാകുന്ന ഒരു മെൻഷനും ഇല്ല. ഇതാണ് ഇന്നത്തെ സയൻസിൻ്റെ നിലപാട്. എവിടുന്നാ കഫം ഉണ്ടാകുന്നത്, അതിനുള്ള ഫ്യൂവൽ എവിടുന്നാ വരുന്നത്? ഞാൻ പറയും, ഉദാഹരണത്തിന് പറയാറുണ്ട്, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, എൻജിൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്രോളോ ഡീസൽ കാറാണെങ്കിൽ അതിനകത്ത് നിന്ന് പുക വരുന്നു, അതിൻ്റെ ടെയിൽ പൈപ്പിൽ നിന്ന് പുക വരുന്നു. എൻജിൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് പുക വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ഫ്യൂവൽ അവിടെ കത്തുമ്പോഴാണ് അവിടെ പുക വരുന്നത് എന്ന് പറയുന്ന പോലാണ് കഫം എന്ന് പറയുന്നത്. ഒരു ഫ്യൂവൽ അവിടെ ഉണ്ടായിട്ടേ ആ കഫം ഉണ്ടാകുള്ളൂ. ഇതാണ് എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ടു മെഡിക്കൽ സയൻസ്. ഇപ്പം ന്യൂമോണിയ പോലും വരുന്നതിൻ്റെ കാരണം ഈ കഫം തന്നെയാണ്, വേറൊന്നുമല്ല. ബാക്ടീരിയ രണ്ടാമതേ വരുന്നുള്ളൂ. ബാക്ടീരിയയ്ക്കുള്ള ചാൻസുകൾ നമ്മളവിടെ കൊടുക്കുകയാണ് ഈ കഫം വന്നിട്ട്. ഇവിടെയും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ് ന്യൂമോണിയ എന്നിവിടെ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഇതിനെപ്പറ്റി പറയണം, കാരണം ഇതാണ് എൻ്റെ ക്രീം ഓഫ് the subject. എങ്ങനെയാണ് ഭക്ഷണം ഈ രോഗത്തിലേക്ക് നയിക്കുന്നത്? ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മൂന്ന് കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ ആസ്മയ്ക്കുള്ളത്. ഒന്ന്, പാരമ്പര്യത്തിൽ കൂടിയാണ് ഇതിൻ്റെ റൂട്ട്, ഇതിൻ്റെ വിത്ത് വരുന്നത്. അത് മുളയ്ക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നതാണ് ഫുഡ്, ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന പദാർത്ഥങ്ങൾ. മൂന്നാമത്തെ കാരണം ഞാൻ കണ്ടുപിടിച്ചത് ഹ്യൂമിഡിറ്റി അഥവാ വായുവിലുള്ള ഈർപ്പത്തിൻ്റെ കാരണം. അത് കേരളത്തിൽ വളരെ കൂടുതലാണ്. അപ്പോൾ അല്പമായിട്ടുണ്ടെങ്കിലും അതിനെ ഇതിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഇൻഫെക്ഷനിലേക്ക് തന്നെ പോകാം. എങ്ങനെയാണ് ഇവർക്ക് റിപ്പീറ്റ് ഇൻഫെക്ഷൻ വരുന്നത്? ബ്രോങ്കൈറ്റിസ്, ശ്വാസകോശ കുഴലുകളുടെ ബ്രോങ്കിയോൾസ് ആൻഡ് ബ്രോങ്കസ് എന്നാണ് പറയുന്നത്. ഈ ചെറിയ ചെറിയ കുഴലുകൾ, അതിനകത്ത് വായിലെ നമ്മുടെ തൊലി പോലത്തെ അകത്തെ ലൈനിങ് പോലത്തെ ഒരു മെംബ്രെയിൻ ഉണ്ട്. അതിനെയാണ് മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തൊലി പോലത്തെ മെംബ്രെയിനിൽ ചെറിയ ചെറിയ വ്രണങ്ങളാണ് ഉണ്ടാകുന്നത്. അലർജി അല്ലെങ്കിൽ ആസ്മാറ്റിക് ടെൻഡൻസി ഉള്ളവർ, അതിനുള്ള സാധ്യതയുള്ളവരിൽ ആ വ്രണങ്ങൾ അതിനെ പഴുപ്പിക്കാനുള്ള ഘടകങ്ങൾ ഈ നമ്മളുടെ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന കഫമാണ്. അപ്പോൾ ബാക്ടീരിയ ഓൾറെഡി ഉണ്ട്. ബാക്ടീരിയയ്ക്ക് വളരാനുള്ള സാഹചര്യം ഈ കഫം അവിടെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മ്യൂക്കസ് അവിടെ വരുമ്പോൾ അത് കിട്ടുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കൾച്ചർ മീഡിയ ബാക്ടീരിയ വളരെ സന്തോഷിച്ച് അതിനെ മൾട്ടിപ്ലൈ ചെയ്യും. ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കഫത്തിനകത്ത് ബാക്ടീരിയ കൂടുമ്പോഴാണ് നമുക്ക് പനി വരുന്നത്. പലരും പറയാറുണ്ട് പനി വന്നതിന് ശേഷം കഫം. അങ്ങനെയല്ല, ഈ ബാക്ടീരിയ ശ്വാസകോശക്കുള്ളികൾ മൾട്ടിപ്ലൈ ചെയ്ത് കഫം പഴുത്ത് കഴിയുമ്പോഴാണ് അതിനകത്ത് ചില ടോക്സിൻസിൻ്റെ ഇഫക്റ്റ് കൊണ്ടാണ് പനിയും ദേഹനൊമ്പരങ്ങളും തളർച്ചയും എല്ലാം കുട്ടികൾക്കുണ്ടാകുന്നത്. ഈ ആദ്യത്തെ സ്റ്റേജിനെ നമ്മൾ ബ്രോങ്കൈറ്റിസ് എന്ന് പറയും.
ആസ്മാറ്റിക് ബ്രോങ്കൈറ്റിസ് എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ്. അതായത് ബ്രോങ്കിയൽ ട്യൂബ്സിനകത്ത് ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻ. ഈ ബ്രോങ്കൈറ്റിസിന് സ്റ്റേജിലും നിന്നില്ല, പിന്നീടും നമ്മൾ തെറ്റായ ഭക്ഷണവും കഴിച്ച് നമ്മൾ ഇതൊന്നും വകവയ്ക്കാതെ പോകുമ്പോഴാണ് കൂടുതൽ ഏരിയയിലേക്ക് ഇത് വ്യാപിക്കുമ്പോഴാണ് ശ്വാസകോശ മൊത്തമായിട്ട് തന്നെ വ്യാപിച്ച് അതിൻ്റെ ആൽവിയോളയിൽ വരെ ഒട്ടും കഫം കെട്ടി ഒട്ടും എയർ കയറാത്തൊരു സ്റ്റേജിൽ എത്തുന്നതിനെയാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. ന്യൂമോൺസ് എന്ന് പറഞ്ഞാൽ ലങ്സ് എന്നാണ്, ഗ്രീക്ക് പദമാണ്. ന്യൂമോൺസ് എന്ന് പറയുന്ന ലങ്സിൻ്റെ വേറൊരു പേരാണ്. അപ്പോൾ ന്യൂമോണിയ എന്ന് പറയുന്ന ഉദ്ദേശിക്കുന്നത് ടോട്ടൽ ലങ്സ് അഫക്റ്റഡായി. രണ്ട് തരം ന്യൂമോണിയ ഉണ്ട്. ഇന്ന് കൂടുതലും വരുന്ന ന്യൂമോണിയയുടെ പേര് ബ്രോങ്കോ ന്യൂമോണിയ എന്ന് പറയും. ബ്രോങ്കോ ന്യൂമോണിയ ഉണ്ട്, ലോബാർ ന്യൂമോണിയ ഉണ്ട്. അത് ഓരോ ലോബായിട്ട് മാത്രം വരുന്നതിനാണ് ലോബാർ ന്യൂമോണിയ എന്ന് പറയുന്നത്. ബ്രോങ്കോ ന്യൂമോണിയ എന്ന് പറയുന്നത് ടോട്ടൽ ലങ്സിനകത്തും എല്ലാ ആൽവിയോളയും അതിൻ്റെ യൂണിറ്റിലും ഫ്ലൂയിഡ് കെട്ടി അവിടെ എല്ലാം കഫം പഴുത്ത് കഴിയുമ്പോഴാണ് ബ്രോങ്കോ ന്യൂമോണിയ എന്ന് പറയുന്നത്. ബ്രോങ്കോ ന്യൂമോണിയ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടകാരിയാണ്. കാരണം അതുകൊണ്ടാണ് അഡ്മിറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നത്. കാരണം ഇത് ഒട്ടും കയറി കയറാത്ത കണ്ടീഷനല്ലേ, ഇങ്ങനെ വലിക്കും കുട്ടികൾ, ഇതിലാണേലും ശ്വാസം കിട്ടുന്നില്ല. അപ്പം അതിന് പെട്ടെന്നുള്ള എമർജൻസി മാനേജ്മെൻറ്റ് കൊടുത്തു, ആൻറ്റിബയോട്ടിക് കൊടുത്തു, ചിലപ്പോൾ സ്റ്റീറോയിഡ് കൊടുത്തു, ഇതെല്ലാം കൊടുത്തിട്ടാണ് മാനേജ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് 5ഉം 8ഉം ന്യൂമോണിയ വന്ന കുട്ടികളെ കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അമ്മമാരോട് പറയും, ഇന്ന ഈ കുട്ടിക്ക് ന്യൂമോണിയ വന്നാൽ നിങ്ങളുടെ തെറ്റുകൊണ്ട് മാത്രമേ വരുള്ളൂ. ഈ അടുത്ത ഇടയ്ക്ക് വന്നൊരു കേസിൻ്റെ അനുഭവം പറയാം. കോട്ടയത്തെ അതിപ്രശസ്തമായൊരു ഹോസ്പിറ്റലിലാണ് സ്ഥിരമായിട്ട് കുട്ടിയെ ട്രീറ്റ് ചെയ്യുകയാണ്. ഏതാണ്ട് 9 മാസമേ ഈ കുട്ടിക്കുള്ളൂ. 5ഓ 6ഓ പ്രാവശ്യം ന്യൂമോണിയ വന്നു ഈ കുട്ടിക്ക്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടിക്ക് എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അഡ്മിറ്റ് ചെയ്ത് കിടക്കുമ്പോൾ ചോക്ലേറ്റും ഇഷ്ടമുള്ളതെല്ലാം കൊടുത്തോളാനാണ് പറയുന്നത്. ചോക്ലേറ്റ്, ഇഷ്ടം പോലെ പാല്, ബോൺവിറ്റ്, ഇതെല്ലാം കൂടെ കലക്കിയാണ് കൊടുക്കുന്നത്. ഉള്ള ഇൻഫെക്ഷനെ പിന്നെയും പ്രൊമോട്ട് ചെയ്യണം. ഇതിൽ നിന്നുണ്ടാകുന്ന കഫം പിന്നെയും ബാക്ടീരിയ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഉണ്ടാകുകയാണ്. അങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻ കൂടി ഏതാണ്ട് ആ തീ ആളുന്ന പോലെ ഈ കത്തുന്ന ആ തീയിലോട്ട് പിന്നെയും നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഇൻഫെക്ഷൻ. തീയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെയും നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്, ഇത് ആളി കത്തുകയാണ്. അതിനെ കെടുത്താൻ വേണ്ടി പിന്നീട് കൂടി കൂടി ആൻറ്റിബയോട്ടിക്സ് 4ഉം 5ഉം കോഴ്സോളം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ട് ബെറ്ററായവർ വരാറുണ്ട്. കുട്ടികൾ ഇവിടെ ഒരു കാര്യം, കുട്ടികൾ 3 മാസം അല്ലെങ്കിൽ 6 മാസമോ 9 മാസമുള്ള കുട്ടികൾക്ക് അടുപ്പിച്ച് ന്യൂമോണിയ വരുമ്പോൾ അമ്മയുടെ ഫുഡ് ഞാൻ ചോദിക്കാറുണ്ട്. ചികിത്സയുടെ ഭാഗമായിട്ട് അമ്മയുടെ ഫുഡ് ഞാൻ അവിടെ നിയന്ത്രിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്തൊക്കെ കുട്ടിക്ക് നിയന്ത്രിക്കുന്നോ അത് അമ്മയ്ക്ക് ഞാൻ നിയന്ത്രിക്കും. കാരണം അമ്മയുടെ മുലപ്പാലിൽ നിന്നാണ് കുട്ടിയുടെ ഫുഡ് വരുന്നത്. അപ്പം അമ്മ എന്തെല്ലാം തെറ്റായ ഫുഡ്, ഇപ്പം അമ്മ രാത്രി കഞ്ഞി കുടിച്ചാൽ, അല്ലെ അമ്മ പാല്, തൈര്, അല്ലെങ്കിൽ ഈ പുളിയുള്ള പഴങ്ങൾ, അല്ലെങ്കിൽ വറുത്ത സാധനങ്ങൾ, ബേക്കറി ഐറ്റംസ്, ഇത് കഴിച്ചാൽ ഇതെല്ലാം കുട്ടിയുടെ ബോഡി വരും, കഫമായിട്ട് അവിടെ എത്തും.
അപ്പോൾ അമ്മയുടെ ഫുഡും കൂടെ നിയന്ത്രിച്ചുകൊണ്ടുള്ള ചികിത്സ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികളെ നമുക്ക് ക്യൂർ ചെയ്യാൻ ഒക്കുള്ളൂ. അതേണ്ട ഒരു വർഷം ഒന്നും ചില വർഷത്തെ കാര്യമുള്ളൂ. ഞാനിങ്ങനെ പറയുന്നത്, ഇത് ജീവിതകാലം മുഴുവൻ നിങ്ങൾ കുട്ടികൾക്ക് പഥ്യം നോക്കണ്ട. ഞാൻ ഈ കുട്ടികളുടെ ഈ അവർക്ക് രസകരമായൊരു കാര്യം ഞാനിവിടെ ചെയ്യാറുണ്ട്. കൂടുതൽ ഹോമിയോപ്പതിക് മെഡിസിൻസും വൈറ്റമിൻസും ഞാൻ കൊടുക്കുന്നത് ഇവർക്ക്. അത് കാരണം ചികിത്സ അവർക്കൊരു പ്രശ്നമല്ല, അവർക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടാണ് വരുന്നത്. കുട്ടികൾ വരുമ്പോൾ ഞാൻ ഇവരുടെ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ്, ഞാൻ ഇവരുടെ ശ്വാസകോശത്തിൻ്റെ ടെസ്റ്റ് എടുക്കും. ഇപ്പോൾ FVC FEV1 നമുക്ക് 100% ആവണമെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി വന്ന അവർ സ്ഥിരം അഡ്മിറ്റ് കൊണ്ടിരുന്ന കുട്ടിയാണ്. ആദ്യം വന്നപ്പോൾ എടുത്തപ്പോൾ 37 41%, FVC 37 41%, FEV1. അത് ഫസ്റ്റ് സെക്കൻഡിൽ പോകുന്ന എയറിൻ്റെ റേറ്റാണ് FEV1. ഇത് രണ്ടും 100% വരണം. അപ്പോൾ ഈ കുട്ടി ഒരു 6 മാസം കഴിഞ്ഞ് നോക്കിയപ്പോൾ അത് 73 81. അതിന് ഭയങ്കര സന്തോഷം. പിന്നെ മാർക്ക് സ്കൂളിൽ മാർക്ക് കിട്ടുന്ന പോലെയാണ്. പിന്നെ ഒരു വർഷം ആയപ്പോൾ എടുത്തു, അവന് 100 109 രണ്ടും 100-ന് മുകളിൽ വന്നു. പൂർണ്ണമായ ആരോഗ്യം, കംപ്ലീറ്റ് ഹെൽത്തി ഉള്ളവർക്ക് ചിലർക്ക് 120 130 140 വരെ കണ്ട ആൾ പെർഫെക്റ്റ്ലി നോർമലാണ്. അപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യാനും കുട്ടികൾക്ക് ഇഷ്ടമാണ്. ഞാൻ പറയും എങ്ങനെയാണ് ഊതണമെന്ന്, ഞാൻ പറയും അതിശക്തിയിൽ ഊതാൻ പറയും. ഊതി ചെറുതായിട്ട് തിരിച്ച് വലിച്ചാൽ ഇത്രയും അവരുടെ ഈ വോളിയം നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. കുട്ടികളത് വളരെ സന്തോഷത്തോടെ ചെയ്യും. ഒരു ഗെയിമായിട്ട് ഞാൻ ഇവരെ കൊണ്ടുപോകും. അവർക്ക് തന്നെ പ്രചോദനം കൊടുക്കും, നിങ്ങൾക്കിത് ക്യൂറായാൽ എല്ലാ ഫുഡും തിരിച്ച് കഴിക്കാം. മോഡറേഷൻ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അമ്മമാരോടും അല്ലെങ്കിൽ പേരൻസിനോടും പറയും, മിതത്വം പാലിക്കുക. അങ്ങനെ ഒരു സംഭവം ഇന്നില്ല. എല്ലാവരും അങ്ങേയറ്റത്തേക്ക് പോവുകയാണ്. കഴിക്കാൻ തുടങ്ങിയാൽ കഴിപ്പ് തന്നെ. ഐസ്ക്രീം കഴിച്ചാൽ 10 എണ്ണം കഴിക്കുക, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കഴിക്കാതെ ഒരു 5 പാക്കറ്റ് ബിസ്ക്കറ്റ് ഒന്നിച്ച് കഴിക്കുക. ഇതൊക്കെയാണ് പ്രോബ്ലം. നിങ്ങളൊരു മിതമായിട്ടൊരു കാരണം തെറ്റായ ഫുഡാണെങ്കിലും കൊടുത്തു കാര്യമായ പ്രശ്നം വരികയില്ല. അപ്പോൾ നമ്മൾ ബോഡിക്ക് ഈ ഇൻഫെക്ഷനിൽ നിന്ന് ഹീൽ ചെയ്യാനൊരു ചാൻസ് പോലും കൊടുക്കുന്നില്ല. കാരണം ഇന്നും ഈ 5ഉം 8ഉം അഡ്മിഷൻ വന്ന കുട്ടികൾ, ന്യൂമോണിയ വന്ന കുട്ടികൾ ഒരു പ്രാവശ്യം പോലും വരാതെ കണ്ട് ഒരു വർഷം, 1.25 വർഷം അല്ലെങ്കിൽ 1.5 വർഷം ട്രീറ്റ് ചെയ്യുമ്പോൾ ശാശ്വതമായിട്ട് അവർ ക്യൂറാവും. ഈയിടെ ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നൊരു കാര്യമുണ്ട്. എറണാകുളത്തെ വളരെ പ്രശസ്തമായൊരു ഡോക്ടറുടെ ഒരു ഹോസ്പിറ്റലിലെ ചീഫാണ്, ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, കൂടുതൽ പേര് പറയാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ മകനെ 25 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കൺസൾട്ട് ചെയ്തു. ഒരു വർഷം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളീ പറയുന്ന ചിട്ടകളും ബെഡ് പായ്ക്കും ഭക്ഷണ രീതികളെല്ലാം പരിപാലിച്ചു. കംപ്ലീറ്റ് ക്യൂറായി. അവൻ മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി, അവൻ ഡോക്ടറാകുന്നു. കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് അവൻ്റെ വിവാഹത്തിന് എന്നെ ക്ഷണിക്കുന്നു. ഇതിക്കുള്ളൊരു സന്തോഷം. അതിനുശേഷം ഒരിക്കൽ പോലും ആ കുട്ടിക്ക് വന്നിട്ടില്ലെന്ന് ആ ഡോക്ടർ പറയുമ്പോൾ എൻ്റെ ഈ കണ്ടുപിടുത്തം കൊണ്ട് അവർക്കുണ്ടായ ചേഞ്ച്, അതുകൊണ്ട് പതിനായിരക്കണക്കിന് ഫാമിലീസിൽ ഈ സന്തോഷം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ പാലിക്കുക.
നിയന്ത്രിക്കാൻ ഉള്ള ഭക്ഷണങ്ങളെ ലിസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു. അതിനകത്ത് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ റിപ്പീറ്റ് ഇൻഫെക്ഷൻ വരികയില്ല. ന്യൂമോണിയ എന്ന് പറയുന്ന മഹാ പേടിപ്പെടുത്തുന്ന ആ വാക്കിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റും. അല്ലാതെ നമ്മൾ ബാക്കി എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യവുമില്ല. ഇവർക്കും ഈ കുട്ടികളുടെ ഈ ചികിത്സയിലും വെറ്റ് പാക്ക് ഞാൻ നിരന്തരം പറയുന്നൊരു കാര്യമാണ്. ഏതാണ്ട് 6 അല്ലെ 5 ഇഞ്ച് വീതിയിൽ തോർത്ത് മടക്കി ആയിട്ട് അക്യൂട്ട് സ്റ്റേജാണ് ചെറു ചൂടുവെള്ളത്തിൽ മുക്കാൻ പറയും. എന്നിട്ട് പകുതി വെള്ളം പറഞ്ഞിട്ട് ഇവരുടെ ഷർട്ടും അല്ലെ ഉടുപ്പൂരിട്ട് നെഞ്ചിൽ ചുറ്റുക. ചുറ്റിയിട്ട് ഇവിടെ കോർത്ത് വെക്കുക. അതിൻ്റെ പുറത്തൊരു ഉണങ്ങിയ ടർക്കിയും കൂടെ ചുറ്റി അരമണിക്കൂർ, മിനിമം അരമണിക്കൂർ ഇരുന്നാൽ മതി. സുഖമുണ്ടെങ്കിൽ 1 മണിക്കൂർ വരെ ഇരിക്കാം. അത് വേണേൽ രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം വേണേൽ ചെയ്യാം, അല്ലെ ഒരു നേരം ചെയ്താലും മതി. ഷുവർ റിസൾട്ടാണ്. അപ്പം അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ്, ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുന്നു, ഇമ്മ്യൂൺ സിസ്റ്റം അവിടെ എൻഹാൻസ് ചെയ്യുന്നു, കഫവും അവിടുത്തെ ഇതെല്ലാം റിമൂവ് ചെയ്യാനുള്ള ചാൻസ് അവിടെ ബോഡിക്ക് കിട്ടുന്നു. ഇതിനെയെല്ലാം റിമൂവ് ചെയ്യുന്നു. ഞാൻ എല്ലാവരോടും പറയുന്നൊരു വാക്കുണ്ട്, കഫം ഒരു വില്ലനാണ്. ഈ വില്ലനെ നിയന്ത്രിച്ച് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്ന് അതിൻ്റെ പ്രൊഡക്ഷനെ നിർത്തിയെങ്കിൽ മാത്രമേ അവിടെ ഒരു വ്രണം, ഈ വ്രണത്തെ കരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. തൊലിപ്പുറത്തൊരു വ്രണം വരുന്ന പോലെ തന്നെയാണ് അകത്തെ ലൈനിങ് മെമ്പറൈനും ഒരു തൊലി തന്നെയാണ്. അത് കരിച്ചെടുത്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്നുള്ളൊരു ശാശ്വത മോചനം ഇവർക്ക് കിട്ടുള്ളൂ. ഈ കരിക്കാനുള്ള പീരീഡാണ് ഞാൻ ഈ ഒരു വർഷം ഒന്നിച്ചില്ല വർഷം പറയുന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ വാടി, ഒരു തൽക്കാലം ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്തൊന്ന് വാടി അത് കരിയുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ പിന്നെയും ഡയറ്റ് തെറ്റിച്ചു, അടുത്ത ഇൻഫെക്ഷനായി. അപ്പോൾ താൽക്കാലിക ശമനങ്ങൾ മാത്രമേ ഇന്നത്തെ ചികിത്സയിൽ കിട്ടുന്നുള്ളൂ. ദുഃഖകരമായൊരു സത്യമാണത്. അവിടെയാണ് ഒരു ശാശ്വത പരിഹാരം കുട്ടികളുടെ ഈ അടുപ്പിച്ചുള്ള ബ്രോങ്കൈറ്റിസിലും ആ ബ്രോങ്കൈറ്റിസ് ന്യൂമോണിയയും. വേറൊരു കാര്യം കൂടി ഇവിടെ തറപ്പിച്ച് ഞാൻ പറയുകയാണ്, ന്യൂമോണിയ ചെറുപ്പത്തിൽ വന്ന എല്ലാ കുട്ടികൾക്കും 99% കുട്ടികൾക്കും പിന്നീട് ആസ്മയിലേക്ക് പോകാനുള്ള ചാൻസ് കിടക്കുകയാണ്. ബ്രോങ്കോ ന്യൂമോണിയ ഓൾവേസ് ആസ്മയിലേക്ക് അവരെ കൊണ്ടു. കാരണം ഇമ്മ്യൂണിറ്റി അത്രയ്ക്ക് വീക്കായിട്ടുള്ളവർക്കാണ് ന്യൂമോണിയ വരുന്നത്. അവർക്കാണ് ആസ്മയിലേക്ക് നേരിട്ട് അവർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനെ പ്രിവെൻറ്റീവ് പോലെ നമുക്ക് ചെയ്യാം, ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഭക്ഷണ രീതികൾ, വെറ്റ് പാക്ക്, പിന്നെ ഇവർക്കാണ് 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ചെറിയ വ്യായാമം, ബ്രീത്തിങ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെയാണ്, വളരെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരു സിമ്പിൾ ബ്രീത്തിങ്, അത് മുക്കാൽ ഭാഗം ശ്വാസം വലിക്കാൻ പറയും, ശ്വാസം പിടിച്ചു വെക്കുക, മുട്ടി വരിക, മുട്ടി വരുമ്പം പതുക്കെ പുറത്തേക്ക് വിട്ടേക്കുക. നിസ്സാര കാര്യത്തിൽ കൂടെ ശ്വാസകോശം വികസിപ്പിച്ചെടുക്കുക. അവിടെ ഹീലിംഗ് നടന്നു, വികസനവും നടന്നു, പിന്നെ ഇവർക്ക് രോഗം വരുന്നില്ല. വൈറ്റമിൻ തെറാപ്പിയും കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഇവരുടെ ഈ ക്യൂർ വളരെ ഫാസ്റ്റാകുന്നു, ഇവർ ഇതിനകത്ത് നിന്ന് ശാശ്വതമായിട്ട് രക്ഷപ്പെടുന്നു. കുട്ടികൾക്ക് സ്ഥിരം വരുന്ന ഈ രോഗത്തിൽ നിന്നുള്ള ഒരു മോചനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.